എന്റെ പൊന്നു സഹോദരന്മാര്, കഴിഞ്ഞ ഒന്ന് കഴിഞ്ഞ വെള്ളിയാഴ്ച അതുപോലെ തന്നെ ചില മഗ്‌രിബ് നമസ്കാരത്തിന് ശേഷം ഇവിടെ കുറച്ച് ഫിത്നയുണ്ട്. എന്താ, ഞാൻ ഇമാമ് ഉറക്ക dua ചെയ്യുന്നില്ല, എന്നെ കൊണ്ട് പറ്റൂല ഉറക്ക dua ചെയ്യാൻ. എന്തുകൊണ്ട്? ഫിത്ന ഉണ്ടാക്കാനും ഫസാദ് ഉണ്ടാക്കാനുമുള്ള താല്പര്യത്തിലാണെങ്കിൽ അവരോട് എനിക്ക് പറയാനുള്ളത്, എനിക്ക് സൗകര്യമില്ല, പറ്റൂല, മനസ്സിലെ നിങ്ങൾക്ക് നിങ്ങളെ പാട് നോക്കാം. ഇനി അതല്ല, പരിശുദ്ധമായ ഖുർആനും തിരുസുന്നത്തും മനസ്സിലാക്കാൻ ഉദ്ദേശമുള്ളവരോട് എനിക്ക് പറയാനുള്ളത്, പതുക്കെ dua ചെയ്യാൻ എനിക്ക് സൗകര്യമുള്ളൂ. എന്തുകൊണ്ട്? അതേ ഞാൻ പഠിച്ച ഷാഫി മദ്ഹബിന്റെ കിതാബ് എന്നെ പഠിപ്പിക്കുന്നത് അങ്ങനെ ദുആ ആക്കണമെന്നാണ്. എന്റെ പിറകെ നമസ്കരിക്കുന്ന, എന്റെ ഇമാമത്തിന് ശേഷം സലാമത്തിന് ശേഷം എന്റെ പിറകെ നമസ്കരിക്കുന്ന മസ്ബൂക്കിങ്ങൾക്ക് എന്റെ dua ഇടങ്ങേറാകണമെങ്കിൽ ആ dua ഹറാമെന്നാണ് ഫത്ഹുൽ മുഈൻ പറയുന്നത്. ഇത് കേരളത്തിലെ ഫത്വ ഷാഫി മദ്ഹബിന്റെ ചെറിയൊരു കിതാബ്, ഫത്വ കിതാബ്. ആ കിതാബ് പഠിപ്പിക്കുന്നതും അതേ എന്റെ dua പിറകിൽ മസ്ബൂക്കായിട്ട് നമസ്കരിക്കുന്ന നമസ്കാരക്കാർക്ക് ഇടങ്ങേറുണ്ടാക്കുമെങ്കിൽ ആ dua ഹറാമെന്നാണ്. നിങ്ങൾക്ക് വേണ്ടിയിട്ട് ഹറാം ചെയ്യാൻ എന്നെ കൊണ്ട് പറ്റൂല, പറ്റൂല, പറ്റാത്ത തന്നെയാണ്. അതിന്റെ പേരിൽ ഏത് നടപടി നിങ്ങൾക്ക് സ്വീകരിക്കാം. എന്റെ റിസ്ക് പടച്ചോന്റെ കയ്യിലാണ്, ആർക്കും എഴുതി കൊടുത്തിട്ടില്ല. അതുകൊണ്ട് കുറെ ആൾ ഒച്ചപ്പാടുണ്ടാക്കി വിചാരിച്ചിട്ടോ കുറെ ആൾ ബഹളുണ്ടാക്കി വിചാരിച്ചുകൊണ്ടോ എനിക്ക് കമ്മിറ്റിക്കാർ നേരെ വന്ന് പറഞ്ഞു വെച്ചാലോ ഇല്ല, ഈ പ്രശ്നം ഒരു പരിഹാരം ഉണ്ടാവില്ല. പരിഹാരം എന്താണ്? ഞാൻ dua ചെയ്യും. എന്തുകൊണ്ട്? ഈ ഷാഫി മദ്ഹബിന്റെ ഫത്വയിൽ പറഞ്ഞ പോലെ എന്റെ dua ആരെങ്കിലും പഠിക്കാൻ പഠിക്കാൻ കാരണമാകുമെങ്കിൽ അവർക്ക് വേണ്ടി dua ചെയ്യുന്നു. പക്ഷെ ആ dua മറ്റുള്ള നമസ്കാരക്കാർക്ക് ഇടങ്ങേറുണ്ടാക്കുന്ന ഉണ്ടാക്കുന്ന തരത്തിൽ ഹറാമായിട്ട് ചെയ്യാൻ പറ്റൂല. നമ്മൾ പതുക്കെ ചെയ്യുള്ളൂ. ഇതിന് ഇനി പൂർണ്ണ വിഷയം വേണമെങ്കിൽ നമുക്ക് ഇൻഷാ അല്ലാഹ് പിന്നീട് പറയാം. പിന്നെ എന്റെ പൊന്നു സഹോദരന്മാരെ, ഏത് വിദ്യത്തും ഏത് ശിർക്കും ഏത് കുഫറും തോന്നിയ മാസം നടക്കുമ്പോ അതിനൊക്കെ പുഞ്ചമടക്കി നോക്കി നിന്നിട്ട് കൈമടക്കിന്റെ കാര്യത്തിൽ മാത്രം തർക്കിക്കാൻ അത് വേറെ നോക്കിക്കോളൂ. നമ്മുടെ കൈമടക്കി നിൽക്കുമ്പോ ആ കൈമടക്കി കുറയാൻ പാടില്ല. അഞ്ചു വയസ്സ് കുറയും, ഭയങ്കര മകളായിരിക്കും. കണ്ട ശിർക്കും കുഫറും തോന്നിയ മാസം നടന്നാൽ മൗനം, ഒരക്ഷരം കൊണ്ടൂല. അത് അങ്ങനെയുള്ള ആൾക്കാരെ നോക്കിക്കോളൂ. ഇവിടെ ഏത് വിദ്യത്തിലുണ്ടോ ഇൻഷാ അല്ലാഹ് പരിശുദ്ധമായ ഖുർആനെയും തിരുസുന്നത്തിന്റെയും നാല് മദ്ഹബിന്റെ ഇമാമിങ്ങൾ പഠിപ്പിച്ചനുസരിച്ച് ഏത് വിദ്യത്തുണ്ടോ ആ വിദ്യ ഇല്ലാതാക്കും ഇൻഷാ അല്ലാഹ്. എന്റെ ആയുസിന്റെ കാലത്തോളം നിങ്ങൾക്ക് പറ്റൂലേ? ഇപ്പൊ തന്നെ പറയാം, ഉസ്താദ് അടുത്ത ജുമക്ക് വേണ്ട, അൽഹംദുലില്ലാഹ് ഞാൻ പോയിക്കോളാം. എന്റെ റിസ്ക് പഠിച്ചോന്റെ കയ്യിലാണ്. എന്റെ ആയുഷ്കാലം മൊത്തം ഈ സ്റ്റേഡിയം വഴി ജോലി ഞാൻ ഒരു കരാർ ഏറ്റെടുത്തിട്ടില്ല. എനിക്ക് ദീൻ പറയാനേ പറ്റുള്ളൂ, ദീനനുസരിച്ച് ജീവിക്കാൻ പറ്റുള്ളൂ. ഏതെങ്കിലും മാലിന്യങ്ങളും പണ്ഡിത മേസ്താരികളും എന്തെങ്കിലും ചെയ്യുന്ന വെച്ചാൽ അത് പ്രവർത്തിക്കാൻ പറ്റൂല. ഖുർആൻ എന്ന് പറയുന്നു, സുന്നത്ത് എന്ന് പറയുന്നു, ബഹുമാനപ്പെട്ട അയിമത്തുൽ മുജ്തഹിദീൻ നാല് മദ്ഹബിന്റെ ഇമാമിങ്ങൾ എന്ന് പറയുന്നു, അത് ചെയ്യും. അള്ളാഹു സുബ്ഹാനഹു വ തആല മനസ്സിലാക്കാൻ തൗഫീഖ് നൽകട്ടെ. ഇവിടെ ജുമ കഴിഞ്ഞ ഉടനെ ഒരു പ്രശ്നം ഉണ്ടാക്കണ്ടെന്ന് വിചാരിച്ച് പറഞ്ഞത്. ഇനി ആർക്കെങ്കിലും വിശദമായിട്ട് അറിയണോ വന്നോളൂ, എപ്പോഴും ഓപ്പൺ ആണ് ഡോർ, ആർക്കും വരാം, കിതാബോട് പറഞ്ഞു തരും. ഇനി ശരിയാണ് നിങ്ങൾ പറഞ്ഞ പോലെ ഇങ്ങനെ ഉച്ചത്തിൽ dua ചെയ്യണം എന്ന് ഏതെങ്കിലും ഒരു കിതാബിൽ നിന്ന് തെളിയിക്കുകയാണെങ്കിൽ ഇൻഷാ നമുക്ക് അഞ്ചു dua ചെയ്യാം.
തെളിയിക്കണം. ഇന്ന കിതാബിൽ ഇതാ ഇത്രാമത്തെ പേജിൽ ഇത്രാമത്തെ ലൈനില് ഉസ്താദെ ഉറക്കെ ദ്വാരക്കണം, ഉറക്കെ അഫ്ലിക്കൊക്കെ പറയണം.